ശ്യാമേ, ബൈക്കിൻ്റെ ചാവി കറക്കിക്കൊണ്ട് തൻ്റെ സുഹൃത്തിനെ മച്ചാനെ എന്ന് വിളിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ നീ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞൊരു ഒപ്പിടാനുണ്ട്, ഒപ്പിട്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരൻ സ്റ്റേഷനകത്തേക്ക് വളരെ കൂളായിട്ട് ചെന്ന് കയറുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ ആറ് പേരെ കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. അഞ്ച് പേര് മരിച്ചു, ആറ് പേരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിൽ കീഴടങ്ങുകയാണ്. കേരളം ഞെട്ടലോടെയാണ് അങ്ങനൊരു സംഭവം കേട്ടുകൊണ്ട് ഉണർന്നത്. എന്താണ് നമ്മുടെ കേരളത്തിന് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? അവിടെ നടന്നത് എന്താണ്
ഇത് ഇന്നലെ പൊതുവെ ഒരു ശാന്തമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. സാധാരണ ക്രൈം കേസുകൾ ധാരാളം വന്ന് കയറാറുണ്ടെങ്കിലും ഇന്നലെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചത് മുതൽ കൊലപാതക പരമ്പരയുടെ ഒരു വലിയ ഒരു ചെയിൻ തന്നെ ഇങ്ങനെ നീണ്ടു പൊക്കോണ്ടിരിക്കുകയാണ്.
വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്
കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ അവസാനം സംസാരിച്ചപ്പോൾ ഒരു പിന്നെ അമ്മയെ മകൻ കൊലപ്പെടുത്തിയ വാർത്തയാണ് നമ്മൾ ഏറ്റവും അവസാനം സംസാരിച്ചത്.
പറഞ്ഞത്?
അപ്പോഴും ഞാൻ പറഞ്ഞു ഈ പേരിലെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടുപോകും. കാരണം ഇത് ഈ ലഹരിയുടെ ഒരു വലിയ ഉപയോഗം, സിന്തറ്റിക് ഡ്രഗ് സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവരുടെ ഒരു വലിയ പ്രത്യേകത, അവർക്ക് എപ്പോഴെങ്കിലും ആരോടെങ്കിലും പക തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ ഇവരെ പിന്നെ ചേസ് ചെയ്യും. അവരിവരെ ഇങ്ങനെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ മനസ്സ്, നമുക്ക് ഈ ഇത്തരത്തിലുള്ള ആളുകളെ, ഇപ്പോൾ സാധാരണ മദ്യപിച്ച് കിടക്കുന്ന ഒരാളെ നമ്മൾ അയാൾ ലഹരിക്ക് അടിമയാണെന്ന് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഒന്ന് അയാളുടെ നടത്തം, പിന്നെ അയാളുടെ സംസാര രീതി, അല്ലെങ്കിൽ അയാളെ ഏതെങ്കിലും ഒരു ഈ ബാറ്, ബിവറേജ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇയാളെ കാണാൻ പറ്റും.
അതെ.
മദ്യപിച്ച് കിടക്കുന്നവരെ ഒരു പ്രത്യേകത അതാണ്, ഇവരെ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവരെ നാട്ടുകാർക്കോ എന്തിനും സ്വന്തം വീട്ടുകാർക്ക് പോലും മനസ്സിലാവില്ല അവർ ഇത്തരത്തിലുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവർ കണ്ടു കഴിഞ്ഞാൽ വളരെ നോർമലായിട്ട് തോന്നും, പക്ഷേ ഇവരുടെ ഈ തലച്ചോറ് കിടന്നിങ്ങനെ കറങ്ങിയായിരിക്കും. ആ കറക്കത്തിനിടയിൽ, ഇതിൻ്റെ ഈ ചുറ്റിത്തിരിയലിനിടയിലാണ് ഈ പറയുന്ന ശത്രുക്കളുടെ ലിസ്റ്റിൽ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കയറുന്നത്. അത് മുൻ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും ചെയ്ത പ്രവൃത്തിയായിരിക്കാം. ഇതൊക്കെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി ഇവരുടെ ഉള്ളിലേക്ക് വരും. ഇവർക്ക് പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു ഊർജ്ജം തോന്നും. പിന്നെ ഈ പറയുന്നത് ഈ ദയ ദയ എന്ന് പറയുന്ന സാധനം ഇവരുടെ മനസ്സിൽ തീരെ ഉണ്ടാകില്ല. ഇത് എങ്ങനെ പരിശോധിച്ചാലും ഇവൻ ഇപ്പോൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഈ പറയുന്ന അഫാൻ പ്രാഥമികമായിട്ട് പ്രൈമറി അവരുടെ പ്രൈമറി ഇൻവെസ്റ്റിഗേഷനിൽ ഇവൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, സിന്തറ്റിക് ഡ്രഗ് ഇവൻ യൂസ് ചെയ്തിട്ടുണ്ട്, ആ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യം വന്ന റിപ്പോർട്ടുകൾ അങ്ങനെ കടബാധ്യത മൂലമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്.
കടബാധ്യത മൂലം, എത്ര കടബാധ്യതയാണെങ്കിലും എത്ര കടബാധ്യതയാണെങ്കിലും അല്ലെങ്കിൽ മദ്യപിച്ചിട്ടിരിക്കുന്ന ഒരാളാണെങ്കിലും മദ്യപിച്ച് കിടക്കുന്ന ആളാണെങ്കിലും ഒന്നുകിൽ ഈ പറയുന്ന പോലെ ഒരു ആത്മഹത്യയിലേക്ക് പോകും, ആത്മഹത്യയിലേക്ക് പോകും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇത്തരം ക്രൂരമായിട്ടുള്ള കൊലപാതകം.
അതെ.
അത് ചെയ്യാൻ ഒരാളെ കൊണ്ട് സാധിക്കണമെങ്കിൽ ഇത് സിന്തറ്റിക് ഡ്രഗിൻ്റെ യൂസ് തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത് ഇത്തരത്തിൽ ഒരു ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ മാനസികാരോഗ്യ നിലയ്ക്ക് പ്രശ്നം ഉണ്ടായിരിക്കണം, മെൻ്റലി ചലഞ്ചഡ് ആയിരിക്കണം.
പ്രശ്നം ഉണ്ടായിരിക്കണം.
അങ്ങനെ ഒരാൾക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇത് ഉപയോഗിക്കുന്നവർക്കോ മാത്രമേ ഇത്തരത്തിലൊരു കാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവനെ ഒരിക്കൽ പോലും ഇത്തരം കാര്യത്തിന് എവിടെയും ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല.
ഒരുപക്ഷെ വീട്ടുകാർക്ക് അറിയത്തില്ലായിരിക്കും ഇവനിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്.
മാനസിക പ്രശ്നമല്ല ഇവന്, ഇത് സിന്ത സിന്തറ്റിക് ഡ്രഗിൻ്റെ ഉപയോഗമാണ്.
ലഹരി ലഹരിക്ക് അടിമയാണെന്നുള്ളത്.
അപ്പോൾ ഈ സാധനം കിട്ടുവാൻ വേണ്ടി പണം ലഭിക്കുവാൻ ഇന്നലത്തെ ആദ്യത്തെ പ്രശ്നം രാവിലെ പത്തേകാലോട് കൂടിയാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ വീട്ടിൽ കുറച്ച് ദിവസങ്ങളായി പിന്നെ സാധാരണഗതിയിൽ സംഭവിക്കാത്ത കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. ആ സംഭവങ്ങൾ മാതാവായിട്ടുള്ള ഷെമി ലത്തീഫ് എന്ന് പറയുന്ന ഈ ഇവൻ്റെ അഫാൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനെ വിളിച്ചറിയിച്ചു. അദ്ദേഹം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു ഒരു പിതൃ സഹോദരൻ എന്നുള്ള രീതിയിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഈ ലത്തീഫാണ്. ലത്തീഫിനെ വിളിച്ചറിയിച്ചു. പോലീസിന് രണ്ട് സംശയമാണ് ഈ കാര്യത്തിലുള്ളത്. ഒന്ന്, രാവിലെ ലത്തീഫ് ഈ വീട്ടിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ലത്തീഫ് ഈ വിഷയത്തിൽ ഫോൺ വഴി ഇടപെട്ടിട്ടുണ്ട്. ഈ വീട്ടിൽ അവിടെ ഒരു പ്രശ്നം നടക്കുകയാണ്, ആ ഒരു തർക്കം അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഒരു തർക്കം ഉണ്ടായിട്ടുണ്ട് എന്തായാലും.
അപ്പോൾ ഇവിടുത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരണം കൊലപാതകം നടന്ന ഒരു എവിടെയും ഒരു സ്ട്രഗിൾ നടന്നിട്ടില്ല. അതായത് പ്രതിരോധിക്കാൻ ഇരകൾക്ക് ആർക്കും സാധിച്ചിട്ടില്ല, ആ ആർക്കും ടൈം കൊടുത്തില്ല.
അതിന് സമയം കൊടുത്തിട്ടില്ല.
അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഷെമിയാണ്. ഷെമിയെ രാവിലെ പത്തേകാലോടുകൂടി ആക്രമിച്ചു എന്നുള്ളതാണ് പോലീസിൻ്റെ നിഗമനം. അവരുടെ കഴുത്തിൽ ഷാള് മുറുക്കുകയും ഇവരെ തല പിടിച്ച് ഭിത്തിയിൽ ഇടിക്കുകയുമായിരുന്നു എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. എന്തുകൊണ്ട് തല ഭിത്തിയിൽ ഇടിച്ചു എന്ന് പോലീസ് അനുമാനിക്കാനുള്ള കാരണം, ഈ ഭിത്തിയിൽ ചോരക്കറയുണ്ട്.
ചോരക്കറയുണ്ട്.
ആ ഷെമി കിടന്ന മുറിയിൽ, ഷെമിയുടെ ശരീരം കിടന്ന മുറിയിൽ ഭിത്തിയിൽ ചോരപ്പാടുകൾ ഉണ്ട്. അവിടുത്തെ ഭിത്തിയിലുമുണ്ട്, അവിടുത്തെ ജനൽ കമ്പിയിലും ഇതിൻ്റെ ചോരപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷെമിയെ ആക്രമിച്ചത് അവിടുത്തെ ഭിത്തിയാണ് ഇതിന് എന്താ ടൂളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് പോലീസിൻ്റെ അനുമാനം. മാത്രമല്ല, പോലീസിൻ്റെ കണ്ടെത്തൽ പ്രകാരം ഉച്ചയ്ക്കാണ് ഇവൻ ഈ ചുറ്റിക വാങ്ങുന്നത്. ചുറ്റിക വാങ്ങുന്നത് ഉച്ചയ്ക്കാണ്.
അപ്പോൾ ഇവരെ രാവിലെ തന്നെ ആക്രമിച്ചിട്ടുണ്ട്.
ഇവരെ രാവിലെ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുശേഷം ഇവർ മരണപ്പെട്ടു എന്നുള്ളൊരു ധാരണയിൽ ഇവരെ എടുത്ത് കട്ടിൽ കിടത്തുകയും ഇതിനുശേഷം ഇവൻ ആ മുറി പുറത്തു നിന്ന് പൂട്ടുകയും ചെയ്തു. പൂട്ടിയ ശേഷമാണ് ഇവൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കോടുകൂടി നേരെ കല്ലറ പാങ്ങോടേക്ക് പോകുന്നത്. ഈ ഇവൻ്റെ പേരുമലയിലെ വീട്ടിൽ നിന്നും ഈ പറയുന്ന മാതാവിൻ്റെ, അതായത് പിതാവിൻ്റെ അമ്മയുടെ വാപ്പുമ്മ വാപ്പുമ്മയുടെ വീട്ടിലെത്തണമെങ്കിൽ ഏതാണ്ട് എറൗണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരും.
മുത്തശ്ശി.
ആ കിലോമീറ്റർ ദൂരം ഇവൻ ടൂ വീലറിൽ അവിടെ ഓടിയെത്തി. ഈ സമയത്തും ഇവൻ്റെ കയ്യിൽ ടൂളില്ല.
അവിടെയും ഉപയോഗിച്ചിരിക്കുന്നത് ഭിത്തിയോ അല്ലെങ്കിൽ അവിടുത്തെ ഏതോ ആയുധമാണ്. ഒന്നുകിൽ തല പിടിച്ച് ഇടിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവിടെ ഇരിക്കുന്ന ഉപയോഗ ആയുധം എന്തോ ഒരു സാധനം ഇവൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ഇവൻ തിരിച്ചു വരുമ്പോഴാണ് തിരിച്ചു വരുമ്പോൾ ഇവൻ്റെ ഫോൺ പരിശോധിച്ച പ്രകാരം ലത്തീഫിൻ്റെ ഒരു കോള്, ലത്തീഫിൻ്റെ ഫോണിൽ നിന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം ഒരു കോള് ഇവൻ്റെ ഫോണിലേക്ക് പോയിട്ടുണ്ട്. അത് മിനിറ്റുകളോളം ഈ ഫോൺ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസിൻ്റെ ഒരു അനുമാനം, ഈ പറയുന്ന വാപ്പുമ്മ ബാപ്പുമ്മയെ ഇവൻ കൊലപ്പെടുത്തി എന്ന കാര്യം ലത്തീഫ് അറിഞ്ഞു എന്നൊരു സംശയം ഇവൻ്റെ ഇവൻ്റെ ഉള്ളിലുണ്ടായി.
ഇവനുണ്ടായി.
അപ്പം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അനാവശ്യമായി തൻ്റെ വീട്ടിലെ കാര്യങ്ങളിൽ ലത്തീഫ് ഇടപെടുന്നു എന്നൊരു ചിന്ത. പിന്നെ ഈ പറയുന്ന പോലെ ഇവൻ്റെ പ്രണയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉള്ള കാര്യം. ഇതേ ലത്തീഫ് തന്നെ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന തൻ്റെ തന്നെ സഹായിക്കാനും തയ്യാറാകുന്നില്ല. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലത്തീഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം വ്യക്തമായേനെ. കാരണം ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഈ ലത്തീഫിനറിയാം.
ലത്തീഫിനെ അറിയാം.
ലത്തീഫിന് എല്ലാ കാര്യങ്ങളും അറിയാം. ലത്തീഫ് എന്ന് പറ അതെ അതെ ഷാഹിന ഷാഹിനയെയും കൊലപ്പെടുത്തി.
ലത്തീഫിനെയും ലത്തീഫിൻ്റെ ഭാര്യയും കൊലപ്പെടുത്തി.
അപ്പോൾ അതിനുശേഷമാണ് ഇവൻ ലത്തീഫിൻ്റെ വീട്ടിലേക്ക് വരുന്നത്, എസ് എൻ പുരത്തെ വീട്. അവിടേക്ക് എത്തുന്ന ഇവൻ നേരെ ലത്തീഫിൻ്റെ ബോഡി ഇരിക്കുന്നത് ബോഡി കാണുന്നത് അവിടുത്തെ ചെയറിൽ ഇരിക്കുന്ന നിലയിലാണ്, സെറ്റിയിൽ ഇരിക്കുന്ന നിലയിലാണ് ലത്തീഫിൻ്റെ ബോഡി ഉണ്ടായിരുന്നത്. ലത്തീഫിൻ്റെ ബോഡി ഇരിക്കുന്ന നിലയിൽ ഉണ്ടായിരിക്കണം എന്നുണ്ടെങ്കിൽ ഇവൻ ലത്തീഫ് ഇരിക്കെ ആക്രമിച്ചതാണ്.
അതെ,
അതിലിരുന്ന് ഇവനോട് സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഇവൻ അറ്റംപ്റ്റ് നടത്തിയതാണ്. പെട്ടെന്നുള്ള അറ്റംപ്റ്റിൽ ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ലത്തീഫിൻ്റെ ഭാര്യ ഷാഹിനയുടെ മൃതശരീരമുള്ളത് കിച്ചണിലാണ്. അങ്ങനെയാണെങ്കിൽ ഇവൻ വന്നതുകൊണ്ട് ഇവൻ ഒന്നുകിൽ ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രിങ്ക്സ് എന്തെങ്കിലും നൽകാൻ വേണ്ടി ഇവർ കിച്ചണിലേക്ക് പോയപ്പോഴാണ്
ഇയാളെ കൊലപ്പെടുത്തിയത്.
ലത്തീഫിനെ ഇവൻ ആക്രമിക്കുന്നത്. ലത്തീഫിനോ ഷാഹിനയ്ക്കോ ഈ പറയുന്ന ഇവനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള സംശയവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീടിനുള്ളിൽ കയറി ഇരുന്ന് സംസാരിക്കാൻ ഇവന് സാധിച്ചത്. ലത്തീഫിനെ കൊലപ്പെടുത്തിയ ശേഷം ഇവൻ കിച്ചണിലേക്ക് വന്ന് ആദ്യം ലത്തീഫായിരിക്കാം കൊല്ലപ്പെട്ടത്, അല്ലെങ്കിൽ ഷാഹിന അടുക്കളയിൽ കിച്ചണിൽ കൊല്ലപ്പെടുമ്പോൾ ലത്തീഫ് പുറത്തേക്ക് ഓടും, ഓടാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ.
ഷാഹിന ഇത് അറിയുന്നതിന് മുമ്പ് തന്നെ ഇവൻ ഷാഹിനെയും പ്രതിരോധിക്കുന്നതിന് മുമ്പ് തന്നെ ഷാഹിനെയും ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയിട്ടില്ല. കിച്ചണിൻ്റെ അകത്ത് തന്നെ കിടക്കുകയാണ് ഷാഹിനയുടെയും ബോഡി. ഇവിടെയാണ് ചുറ്റിക ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് വെഞ്ഞാറമൂട്ടിൽ നിന്നാണ് ഇവൻ ചുറ്റിക വാങ്ങിയത്. ആ ചുറ്റിക വാങ്ങിയ ശേഷം ഇവൻ ഇവരെ രണ്ടുപേരെയും ചുറ്റിക ഉപയോഗിച്ചിരിക്കുകയാണ്. പിന്നീടുള്ള കൊലപാതകങ്ങളെല്ലാം ചുറ്റിക ഉപയോഗിച്ചാണ്.
ഈ ഈ മുത്തശ്ശിയുടെ കഴുത്തിലൊരു മാലയുണ്ടായിരുന്നു. ഈ മാല ആവശ്യപ്പെട്ടിരുന്നു.
അല്ല, ആ മാല അവിടെ കിട്ടിയിട്ടുണ്ട്.
കിട്ടി, മാല കിട്ടി.
ആ മാല അവിടെ കിട്ടിയിട്ടുണ്ട്. ആ മാല കാണാതെ പോയിട്ടില്ല.
ഓ ഓ ഇല്ല. ആ ആ
ഇല്ല, അങ്ങനെ ഒരു മാല കാണാതെ പോയി എന്നുള്ളത് അവരുടെ സംശയം മാത്രമായിരുന്നു. ഇതിനുശേഷം ഇവൻ വീട്ടിലേക്ക് എത്തുന്നു, പേരുമലയിലെ വീട്ടിലേക്ക് എത്തുന്നു. പേരുമലയിലെ വീട്ടിലേക്ക് എത്തി ഈ പറയുന്ന ഇവൻ്റെ മൊഴി പ്രകാരം ഈ പെൺകുട്ടിയുണ്ടല്ലോ ഫർഹാന, ആ ഫർഹാന ഫർഹാന പിന്നെ ഫോണിൽ വിളിക്കുന്നു.
ആ ഫർഗാന.
ഇവൻ്റെ മൊഴി പ്രകാരം ഫർഹാനയോട് വീട്ടിൽ ആരുമില്ല, സംസാരിക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവൻ ഈ പെൺകുട്ടിയെ അവിടെ നിന്ന് ഇറക്കിയായിരുന്നു. ഈ പെൺകുട്ടി മുക്കന്നൂരിൽ നിന്ന് ഇറങ്ങുന്നത് മൂന്ന് മണിക്ക് ശേഷമാണ്. ഇതിൽ പതിനൊന്നരയുടെ ഒരു സി സി ടി വി വന്നിട്ടുണ്ട്.
ഉം.
ഇവൻ ടൂ വീലറിൽ ഈ ഇവിടേക്ക് പോകുന്നത്, ഇവിടെ പാങ്ങോട് ബാപ്പുമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു സി സി ടി വി പുറത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഫർഹാന, ഉച്ചയ്ക്ക് ശേഷം ഫർഹാന ഫർഹാനെ മൂന്നരയോട് കൂടി വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത്. തൊട്ടടുത്ത വീട്ടിൽ ട്യൂഷൻ പഠിപ്പിക്കാൻ എന്ന പേരിൽ ഫർഹാന വീട്ടിൽ നിന്നിറങ്ങുന്നു. ഫർഹാന നേരെ ഇവനെ കണ്ടുമുട്ടുന്നു. ഇവൻ ഫർഹാനയുമായി വീട്ടിലേക്ക് വരുന്നു. അവിടെ വന്ന് ഫർഹാനയെ കൊലപ്പെടുത്തുന്നു. ഫർഹാനയെ കൊലപ്പെടുത്തിയതിന് ശേഷം നാല് മണിയോടുകൂടിയാണ്, നാല് മണിക്ക് ശേഷമാണ് ഇളയ കുട്ടി, അതായത് അഫ്സാൻ, പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ കുട്ടിയെ ഇവൻ വീട്ടിലേക്ക് കയറാൻ സമ്മതിച്ചില്ല. ബാഗ് പുറത്ത് തന്നെ വെച്ച് കുട്ടിയെയും കൂട്ടി ഇവൻ ഈ കുഴിമന്തി വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി. കുഴിമന്തി വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയ ശേഷം ഇവൻ നേരെ കൊണ്ടുപോയി കുഴിമന്തിയും ഈ കുട്ടിക്ക് അവിടെ നിന്ന് വാങ്ങിയും കൊടുത്തു. ഇവൻ പാഴ്സലും വാങ്ങി. അതിനുശേഷം ഇവൻ ഈ കുട്ടിയെ ഓട്ടോയിലാണ് തിരിച്ചു വിട്ടിരിക്കുന്നത്.
ഉം.
പിന്നെ ഇവനെ കുറേ നേരം ഇവൻ മിസ്സിങ് ആണ്.
ഓ, ഇവനെ കാണുന്നില്ല.
ആ ഇവൻ എവിടെയാ, അവൻ ഇവൻ അബ്സ്കോണ്ടിങ് ആണ് ആ സമയത്ത്.
ഉം.
ആ സമയത്ത് ഇവൻ എന്ത് ചെയ്തു എന്നുള്ളത് സംശയമാണ്. അപ്പോൾ പോലീസ് അനുമാനിക്കുന്നത് ഒന്നുകിൽ ഇവൻ ഈ പറയുന്ന എലിവിഷം അല്ലെങ്കിൽ പോയിസൺ വാങ്ങാനുള്ള ശ്രമം ഈ ഘട്ടത്തിൽ നടത്തിയോ എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു സംശയം.
ഉം.
ഈ വീട്ടിലേക്ക് എത്തുന്ന കുട്ടി ഉമ്മയെ തിരക്കുന്നു, ഉമ്മയെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. തൊട്ടടുത്ത വീട്ടിൽ അന്വേഷിക്കുന്നു. ഉമ്മയുടെ ഫോണിൽ വിളി വിളിക്കുമ്പോൾ എടുക്കുന്നത് ഈ അഫാനാണ്.
ഉം.
അഫാൻ ഫോൺ അറ്റൻഡ് ചെയ്ത ശേഷം അഫാൻ പറഞ്ഞു, നീ എവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം, ഉമ്മ പുറത്തേക്ക് പോയിരിക്കുകയാണെന്നാണ്. ഇതൊക്കെ ഇവൻ്റെ പറഞ്ഞിരിക്കുന്ന മൊഴിയാണ്. ഈ മൊഴിയിലെല്ലാം വൈരുദ്ധ്യമാണ്.
വൈരുദ്ധ്യമാണ്. ഉം.
ഓരോ സെക്കൻഡിലും ഇവൻ മൊഴി മാറ്റുകയാണ്.
മൊഴി മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ആ ഇവൻ മൊഴി മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഇവൻ തിരിച്ചെത്തുന്നു. തിരിച്ചെത്തിയ ശേഷമാണ് ഈ കുട്ടിയുടെ കൊലപാതകം നടത്തുന്നത്. അതിനും ഉപയോഗിച്ചിരിക്കുന്ന ആയുധം എന്ന് പറയുന്നത്, വെപ്പൺ എന്ന് പറയുന്നത് ചുറ്റികയാണ്. വെപ്പൺ ചുറ്റികയാണ്. ആ ചുറ്റിക ഉപയോഗിച്ച് ഈ കുട്ടിയുടെ പിന്നെ ശരീരം അടിച്ചു തകർത്തിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും ക്രൂരമായി നടന്നിരിക്കുന്ന കൊലപാതകം ഫർഹാനയുടേതാണ്. ഫർഹാനയെ അടിച്ച് പിന്നെ തല തകർത്ത ശേഷം, ഫർഹാനയല്ല ഫർസാന ഫർസാന ക്ഷമിക്കണം, ഫർസാന ഫർഹാന ഫർഹാന എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫർസാന എന്നാണ്.
ആ, ഫർസാന. ഉം, ഉം, ഉം.
അപ്പോൾ ഫർസാനയുടെ തല അല്ല മുഖം അടിച്ച് തകർത്തിരിക്കുകയാണ്. ആ കുട്ടിയുടെ നെറ്റിയുടെ ഈ ഭാഗത്തായിട്ട് ഒരു ദ്വാരം, ഒരു റൗണ്ട്, ഏതാണ്ട് ചുറ്റിക അകത്തേക്ക് തറഞ്ഞിരിക്കുന്ന തരത്തിൽ ഒരു ദ്വാരമുണ്ട്.
ഓ. ഉം.
ഇത്രയും ഭാഗം തകർന്ന് അകത്തേക്ക്, അതായത് നമ്മൾ മൺഭിത്തിയിൽ അടിച്ചു കഴിഞ്ഞാൽ മൺഭിത്തി അകത്തേക്ക് ദ്വാരമുണ്ടാവില്ലേ, അതുപോലെ ഒരു ദ്വാരം, റൗണ്ടിലൊരു ദ്വാരം ഈ കുട്ടിയുടെ നെറ്റിയിലുണ്ട്.
ഉം. ഉം, ഉം. ഒരു ദ്വാരം ഉണ്ടാകുന്നത് പോലെ. ഉം. ഉം.
മുഖം വികൃതമാക്കി കളഞ്ഞു അടിച്ച്.
ഈ ഫർസാനയുടെ. അതിന് ശേഷം ഇവൻ ഈ എലിവിഷം കഴിക്കുന്നു. ഇവൻ്റെ മൊഴിപ്രകാരം വാങ്ങിയ കുഴിമന്തിയിൽ ഇത് കലർത്തി ഇവൻ കഴിച്ചു എന്നാണ് ഇതിൽ ഇവൻ്റെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനും കഴിഞ്ഞിട്ട് ഇവൻ കുളിച്ചു ഈ വീട്ടിൽ.
ആ ഇത്രയും ചെയ്തതിന് ശേഷം
ആ അപ്പോൾ ഇവൻ അവിടെ ഇരുന്ന് കുളിച്ചു. ഒന്ന് ആലോചിക്കണം, ഉമ്മയെ ഇവൻ്റെ ധാരണ പ്രകാരം ഉമ്മ കൊല്ലപ്പെട്ടു, അനുജനെ കൊലപ്പെടുത്തി, സ്വന്തം പ്രണയിനിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി. ആ വീട്ടിലിരുന്ന് ഇവൻ കുഴിമന്തി കഴിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ഇവൻ്റെ ഉള്ളിലെ ദയ എന്ന് പറയുന്ന സാധനം ഇവനൊരു കണിക പോലും ഇല്ലാത്ത രീതിയിൽ ഇവൻ്റെ മൈൻഡിൽ നിന്നും ഇത് മാറിപ്പോകണം എന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഉള്ളിലേക്ക് ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ് എത്തിയിട്ടുണ്ട്. കാര്യം ഇവൻ എപ്പോഴും ഇവൻ്റെ ചിത്രങ്ങൾ, പല പല ചിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചു. ഒട്ടുമിക്ക ചിത്രങ്ങളിലും ഇവൻ സിംഗിളായിട്ട് നിൽക്കുന്ന ചിത്രം വളരെ കുറവാണ്. ഇവൻ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ ഇവൻ്റെ സഹോദരനായിട്ടുള്ള അഫ്സാനുമായിട്ടാണ്.
സഹോദരനോട് ഏറ്റവും സ്നേഹമായിരുന്നു എന്നാണ് പറയുന്നത്.
ആ ഏറ്റവും വലിയ സ്നേഹമുള്ള ആ കുഞ്ഞിനെ, അതെ, ആ കുഞ്ഞിനെ തല്ലി തകർത്ത് കൊലപ്പെടുത്താനൊക്കെ ഉണ്ടെങ്കിൽ ഇവൻ്റെ ഉള്ളിലെ ദയ പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു.
പത്ത് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ.
അങ്ങനെ ദയ ഇല്ലാതായിരിക്കണമെങ്കിൽ ഞാൻ അതാണ് പറഞ്ഞത്, ഇതിലൊരു പരിശോധനയുടെയും ആവശ്യമില്ല. ഞാൻ നേരത്തെ തന്നെ പല ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്, ഒരു പത്തൊൻപത് ദിവസം കണ്ടിന്യൂസ്ലി ഇത് യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ഘടന മാറിപ്പോകും, ബ്രെയിനിൻ്റെ ഘടന മാറും. നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ഒരു പേഴ്സണാലിറ്റി എന്താണോ ആ പേഴ്സണാലിറ്റിയിൽ നിന്നും നമ്മൾ വ്യതിചലിച്ചു പോകും, ട്രാക്കിൽ നിന്ന് മാറിപ്പോകും. മനസ്സിലായോ? ട്രാക്കിൽ നിന്നും നമ്മൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന നമ്മുടെ ബുദ്ധിയുടെ ഒരു ട്രാക്ക് ഉണ്ടല്ലോ, സ്വഭാവത്തിൻ്റെ ട്രാക്ക്, ആ ട്രാക്കിൽ നിന്നും നമ്മൾ വ്യതിചലിച്ചു പോകും. ആ ട്രാക്കിൽ നിന്നും വ്യതിചലി വ്യതിചലിക്കുന്ന നമ്മൾ അതൊരു എന്താ പറയുക, കുറച്ചുകൂടി സൗമ്യനായ മനുഷ്യനായി മാറുകയല്ല. നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന, എല്ലാവരുടെയും ഉള്ളിൽ ഒരു ക്രിമിനലുണ്ട്, ആ ക്രിമിനലിനെ ഇരട്ടിപ്പിക്കുകയാണ്. എക്സാണ്, എക്സിൻ്റെ പ്രത്യേകത അറിയാലോ, ഗുണിച്ച് ഗുണിച്ച് പോവും.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ രീതിയിലുള്ള സ്വഭാവമായിട്ട് നമ്മുടെ ക്യാരക്ടർ മാറും. അവിടെ ദയ എന്ന് പറയുന്ന സാധനം പൊതുവേ ഇല്ലാതാകും. അവിടെ ഏതെങ്കിലും കാലഘട്ടത്തിൽ നമ്മളോട് എന്തെങ്കിലും ആരെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ ലിസ്റ്റിൽ കയറും. ഇതാണ് ഇവിടെ നടക്കുന്ന ക്രൈമിലൊരു വലിയ പ്രത്യേകത.
ഇത്തരം കൊലപാതകങ്ങൾ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുക ലഹരി ഉപയോഗിച്ചിട്ടുള്ളത്.
ലഹരി ഉപയോഗിച്ചിട്ടുള്ള അത്
അപ്പോൾ ഈ അതിനകത്തൊരു കാര്യം, ഈ പോലീസായാലും ഭരണകൂടമായാലും അതിനൊരു നിസ്സംഗമായി കാണുകയാണ്, അതിനെ ഗൗരവമായിട്ട് ഇത്തരം കാര്യങ്ങളെ കാണുന്നില്ല.
ഇത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ സമൂഹത്തിൽ. നമ്മൾ പോലും, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം വീട്ടുകാർക്ക് പോലും മനസ്സിലാകാൻ പറ്റില്ലത്. ഒരു മകൻ മദ്യപാനിയാകുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും.
നമുക്ക് അറിയാൻ പറ്റും.
പെട്ടെന്ന് കുറച്ച് കൂടിപ്പോയാൽ അവനൊരു ഒരാഴ്ച ഒളിപ്പിച്ചുകൊണ്ട് നടക്കാൻ പറ്റും.
അതെ.
ആദ്യമൊക്കെ വന്നിട്ട് ഈ ചില മദ്യപാനികളായിട്ടുള്ള മക്കൾ അമ്മയെ പറ്റിക്കാൻ വേണ്ടി വന്ന് കോളിംഗ് ബെല്ലടിക്കും രാത്രി, മദ്യപിച്ചിട്ട് വരും. എന്നിട്ട് വന്ന് കോളിംഗ് ബെല്ല് അമർത്തും. കോളിംഗ് ബെല്ല് അമർത്തുമ്പോൾ അമ്മ വന്ന് കതക് തുറക്കുമ്പോൾ മുറ്റത്ത് പോയി മൂത്രം ഒഴിക്കുന്ന രീതി നിൽക്കും. അമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അമ്മ പോയി അകത്ത് കിടക്കും. അകത്ത് കിടക്കുന്ന സമയത്ത് ഓടി വീട്ടിനകത്ത് കയറും. എന്നിട്ട് കതക് അടച്ച് കളയും. ഇത് പിന്നെ ഒരാഴ്ച നടത്താൻ പറ്റും. എട്ടാമത്തെ ദിവസം അവനെ പോക്കും.
പോകും.
കാര്യം ഇതിൻ്റെ സ്മെല്ല് അമ്മമാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്ക് ആർക്കാണെങ്കിലും മദ്യത്തിൻ്റെ സ്മെല്ല് പെട്ടെന്ന് പിടികിട്ടും.
ഉം.
ഇനിയിപ്പോൾ എത്ര സ്മെല്ലില്ലാത്ത മദ്യം കഴിച്ചു എന്ന് വന്നാലും ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ല് പുറത്ത് വരും.
പിടികിട്ടും പിടികിട്ടും. ഉം.
കിടക്കുന്ന റൂം അടച്ചിട്ട് കിടക്കുന്ന റൂം തുറന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ സ്മെല്ല് വരും. അതുകൊണ്ട് അത് പിടിക്കപ്പെടും. പക്ഷേ ഈ സാധനം പിടിക്കപ്പെടത്തില്ല. ഇത് പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് കണ്ട് പരിചയമുള്ളവർക്ക് മാത്രമേ ഇത് പിടിക്കാൻ പറ്റുള്ളൂ. ഇതിനൊരു കിറ്റുണ്ട്. ആ കിറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന അഞ്ച് ലഹരി മരുന്ന് വസ്തുക്കളെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ പോലീസും എക്സൈസും അത് ഇഷ്ടം പോലെ വാങ്ങി കൂട്ടിയിട്ടിട്ടുണ്ട്. ഒന്നും വേണ്ട, ഇവൻ്റെ മൂക്കിലെ സ്രവം എടുത്ത് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ അഞ്ച് തരം മയക്കുമരുന്നിൽ ഏതാണ് ഇവ ഉപയോഗിച്ചതെന്ന് അതിനകത്ത് കളർ, നമ്മുടെ ഈ പറയുന്ന പോലെ പ്രഗ്നൻസി കിറ്റ് പോലെ ഈ സാധനം അവിടെ വര വര തെളിയും വര തെളിയും.
ഉം. ഉം. അപ്പോൾ വര തെളിയും. ഉം.
അപ്പം ഈ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവും ഏത് സാധനം ഉപയോഗിച്ചിരിക്കുന്നതെന്ന്.
ഉം.
പിന്നെ ഇവനെ മെഡിക്കൽ എടുത്താൽ മതി. ഇപ്പം പോലീസിൻ്റെ പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇവൻ ആറ് മണിക്ക് ശേഷം ഈ പോലീസ് സ്റ്റേഷനിലെത്തി. കുളിച്ച് ശേഷം ഇവൻ വെഞ്ഞാറമൂട് സ്റ്റേഷനിലെത്തി. വെഞ്ഞാറമൂട് സ്റ്റേഷനിലെത്തി വെഞ്ഞാറമൂട് സ്റ്റേഷനിലേക്ക് അവിടെ ചെല്ലുമ്പോൾ ആദ്യം ഇരിക്കുന്നത് G D G D charge ഉദ്യോഗസ്ഥൻ അവിടെ ഇരിപ്പുണ്ട്.
ഉം.
ജി ഡി ചാർജ് ഉദ്യോഗസ്ഥനോട് ഇവൻ എസ് എച്ച് ഒയെ കാണണം എന്ന് പറഞ്ഞു. എസ് എച്ച് ഒ കാണണമെന്നല്ല, എസ് എച്ച് ഒ വിളിപ്പിച്ചെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെയാണ് ചെല്ലുന്നത്.
ആ അല്ലെങ്കിൽ എസ് എച്ച് ഒ കാണണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഡയറക്റ്റ് കാണാൻ പറ്റൂല.
ഉം. ഉം. ഉം.
അങ്ങനെ എസ് എച്ച് ഒയുടെ അടുത്ത് ചെന്നു. എസ് എച്ച് ഒയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞാൽ ഞാൻ ആറ് കൊലപാതകം നടത്തിയെന്ന് പറഞ്ഞു.
ഉം. ഉം.
അദ്ദേഹം അന്തം വിട്ടുപോയി.
ഉം.
അദ്ദേഹത്തിൻ്റെ മുന്നിൽ വരുന്ന അപൂർവമായിട്ടുള്ള ഒരു കേസാണ് ഈ പറയുന്ന ആറ് പേരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ വന്ന് കയറിയിരിക്കുകയാണ്.
ഉം. ആദ്യം വിശ്വസിച്ചില്ല പോലീസ്.
ആദ്യം ഇവൻ്റെ മാനസിക നിലയാണ് അവരുടെ സംശയം വന്നത്. പക്ഷേ അവർ അതിന് വേണ്ടുന്ന ഒരു ഇൻറ്റിമേഷൻ ബന്ധപ്പെട്ട ഏരിയയിലെല്ലാം കൊടുത്തു.
കൊടുത്തു. ഉം.
അപ്പോൾ ഈ പറയുന്ന ബന്ധപ്പെട്ട ഏരിയയിലൊക്കെ കൊടുത്തപ്പോൾ ആദ്യം തന്നെ പാങ്ങോട്ടത്തത് പുറത്തു വന്നു.
ഉം.
ഈ പോലീസിൽ ഇവ എത്തുന്നതിന് മുമ്പ് തന്നെ പാങ്ങോട്ടത്തെ സംഭവം റിവീലായി.
ഉം.
അവിടെ ഒരു ബന്ധു കയറി ചെന്നു.
ഉം.
അപ്പോൾ ഈ സ്ത്രീയുടെ ബോഡി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ തന്നെ അവിടുത്തെ മരണവിവരം പുറത്തു വന്നു. അവർ വിചാരിച്ച് തല്ലിയടിച്ച് തറ തല്ലിയടിച്ച് വീണതായിരിക്കാം.
വീണാണ്. അതെ അതെ.
പ്രായമുള്ള സ്ത്രീയാണ്, എൺപത്തി മൂന്ന് വയസ്സവർക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ സൽമാ ബീവിക്ക്.
ഉം.
അപ്പോൾ ആദ്യത്തെ സ്ഥാനം അതായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ഇവൻ എത്തുന്നത്. അതോടുകൂടി പോലീസിന് ഒരു തീരുമാനത്തിലെത്തി, പോലീസ് ബോധ്യപ്പെട്ടു.
ഉം. ഉം.
പോലീസ് പിന്നെ പോകുന്ന പേരുമലയിലേക്കാണ്. പേരുമലയിലേക്ക് പോയപ്പോൾ പേരുമലയിൽ ഈ കതക് ഇവൻ ലോക്ക് ചെയ്ത് കളഞ്ഞു.
ഉം.
ഇവൻ ഗേറ്റും പൂട്ടി കതക് ലോക്ക് ചെയ്തു. പോലീസ് മതിൽ ചാടി കടന്നാ ചെല്ലുന്നത്. മതിൽ ചാടി കടന്ന് ചെല്ലുന്നു. പോലീസ് ചവിട്ടി തുറക്കാൻ ചെന്നപ്പോൾ പോലീസിന് ഇതായി, വീടിനകത്ത് നിന്ന് ഗ്യാസിൻ്റെ സ്മെല്ല്.
ഉം.
വീടിനകത്തെ സ്റ്റൗവിലെ മൂന്ന് ഭാഗവും തുറന്നിട്ടിരിക്കുകയാണ്.
തുറന്നിട്ടിരിക്കുകയാണ്. ഉം.
സ്റ്റൗ മൂന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുക. മൂന്ന് സ്റ്റൗ ഉണ്ട് അതിനകത്ത്.
ഉം.
ഈ മൂന്നും അവൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓപ്പൺ ചെയ്ത് വെച്ചിട്ടാണ് ഈ പണി അവൻ നടത്തിയിരിക്കുന്നത്. അതായത് അകത്ത് കയറി ആരെങ്കിലും ഒന്ന് തീപ്പെട്ടി ഉരച്ചു കഴിഞ്ഞാൽ പിന്നെ അവനും രക്ഷപ്പെട്ടു പോകാൻ പാടില്ല.
ഉം. പാടില്ല.
അതായത് വരുന്നതാരോ അവർ കൊല്ലപ്പെടണം.
ഉം. ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ നോർമലാണെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
നോർമലല്ല ഇത്.
ഇവൻ
ഇത്തരം ഒരു കൊലപാതകം വരുമ്പോൾ പുറത്ത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇത് ലഹരി, പക്കാ ലഹരിയാണ് ഈ സാധനം.
പിന്നെ
പക്കാ ലഹരി ഉപയോഗിച്ചിട്ടുള്ള പണിയാണ് ഈ നടത്തിയിരിക്കുന്നത്. അപ്പം പോലീസ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് വന്ന് ഈ ഗ്യാസിൻ്റെ ഇത് നീക്കം ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്ത ശേഷമാണ് ഇവരകത്ത് കയറുന്നത്.
ഉം.
അകത്ത് കയറിയപ്പോൾ ആദ്യം ഈ കുട്ടിയുടെ ബോഡി, ഇളയ മകൻ അയാളുടെ ബോഡി, പിന്നെ അടുത്ത മുറിയിൽ ഈ പെൺകുട്ടി, ഇവൻ്റെ മുറിയിൽ, അത് ഇവൻ്റെ ബെഡ്റൂമിലാണ് ഈ കുട്ടി കിടക്കുന്നത്, ഫർസാന.
ഉം. ഉം. ഉം.
അതും കഴിഞ്ഞ് ഒരു ലോക്ക് ചെയ്ത മുറിയിലാണ് ഈ അം ഈ ഉമ്മ കിടക്കുന്നത്, ഷെമി.
അമ്മ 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 നടക്കുന്നത്. ഉം.
ഷെമിയുടെ കണ്ണിങ്ങനെ ചിമ്മുന്നുണ്ടായിരുന്നു, ഒരു കണ്ണ് കണ്ണിങ്ങനെ അടയുകയും തുറക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ആശുപത്രിയിൽ എത്തിച്ചു.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു ചെന്നപ്പോൾ തന്നെ അവർ വെന്റിലേറ്ററിലേക്ക് കയറ്റാൻ പറഞ്ഞു. കാര്യം തലയിൽ അത്രയും നേരം അടിപറ്റി കിടക്കുകയാണ്, ഈ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായി കാണും.
ഉം.
അവർ ഇനി റിക്കവർ ആയാൽ പോലും അവർക്ക് ഈ പറയുന്ന പോലെ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നതിനെക്കുറിച്ച് സംശയമാണ് സംശയമാണ് അത്തരത്തിലൊരു സംഭവം.
അതെ, സംശയമാണ്. ഉം. ഉം.
ഇതിന് ശേഷം ഈ പോലീസ് അവിടെ അന്വേഷണം നടത്തുമ്പോഴാണ് അവിടെ ഇരിക്കുന്ന പോലീസുകാരനോട് ഇവൻ എലിവേഷൻ കഴിച്ചെന്ന് പറയുന്നത്.
ഉം.
ഇവൻ ഒമിറ്റ് ചെയ്തു. അങ്ങനെയാണ് പോലീസ് പെട്ടെന്ന് ഇവനെ മെഡിക്കലിലേക്ക് കൊണ്ടുപോയത്. മെഡിക്കലിലേക്ക് കൊണ്ടുപോയി മെഡിക്കലിൽ കയറ്റിയപ്പോൾ മെഡിക്കലിൽ ഡോക്ടർക്കും ഈ കാര്യത്തിൽ സംശയമുണ്ടായി. ഇവന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തയ്യാറല്ല
ഉം.
ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തയ്യാറല്ല. ഇന്നലെ രാത്രി മുഴുവൻ അവിടെ വിഭ്രാന്തി കാണിച്ചു. രാത്രിയിൽ ഇവൻ ഉറങ്ങിയിട്ടില്ല.
ഉം.
പിന്നെ സെഡേഷൻ കൊടുക്കാൻ ഈ ഘട്ടത്തിൽ സാധിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പൂർണ്ണമായും ഡോക്ടറുടെ കസ്റ്റഡിയിലായതുകൊണ്ട് പോലീസിന് ഇവനെ അങ്ങനെ പോയി ചോദ്യം ചെയ്യാൻ പറ്റില്ല. പോലീസിന് പോലീസിൻ്റെതായ ഒരു മുറയുണ്ടല്ലോ, പോലീസിൻ്റേതായിട്ടുള്ള മുറയിൽ ചോദ്യം ചെയ്താലേ പോലീസിന് ഇവനെ ഇവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഈ കാര്യം കിട്ടുകയുള്ളൂ.
അതെ. ഉം.
ഇവൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇവൻ്റെ പിതാവ് റഹീം, അബ്ദുൾ റഹീം, അദ്ദേഹം സൗദിയിൽ സ്പെയർ പാർട്സ് കച്ചവടമായിരുന്നു. അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അപ്പം അദ്ദേഹത്തിൻ്റെ കുറിച്ച് അന്വേഷിച്ചപ്പോഴും അറിയാൻ പറ്റുന്നത് അദ്ദേഹത്തിൻ്റെ ഇക്കാമ അടക്കം അവിടെയാണ്. അദ്ദേഹത്തിന് രാജ്യം വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. അദ്ദേഹം ഇപ്പോൾ ദമാമിലാണ്.
സാമ്പത്തിക ബാധ്യതയുണ്ട്.
സാമ്പത്തിക ബാധ്യതയുണ്ട് അദ്ദേഹത്തിന്. ഇവിടെ നിന്നും പണം പലരും അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ തന്നെ പണം തേടി ഈ വീട്ടിൽ വരാറുമുണ്ട്.
ഉം.
ഇതൊന്നും തന്നെ ഈ കുടുംബം വെളിയിൽ വിട്ടില്ല.
ഉം.
ഈ കുടുംബത്തിലെ ഈ വീട്ടിലെ ആർക്കും ഈ വീടിനെക്കുറിച്ച് സമീപവാസികൾക്കൊന്നും തന്നെ ഇവരുടെ കടബാധ്യതയെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഇപ്പോൾ സമീപവാസികൾ നോക്കുമ്പോൾ കുടുംബമടക്കം ഇടയ്ക്കിടയ്ക്ക് വിദേശത്തേക്ക് പോകുന്നുണ്ട്, വിദേശത്തേക്ക് പോയി തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലുള്ളവർ കടബാധ്യതയുണ്ട് എന്നവർക്ക് മനസ്സിലാവില്ല.
ആ, നാട്ടുകാരൊരിക്കലും അങ്ങനെ വിചാരിക്കില്ല.
ഇത് കടബാധ്യത മാത്രമല്ല,
ഉം.
കടബാധ്യത മാത്രമല്ല, ഒരു പിന്നെ എന്താ പറയുക, കുടുംബത്തെ ഉമ്മയെ ഉപദ്രവിക്കുക, സഹോദരനെ കൊലപ്പെടുത്തുക, പിന്നെ വിവാഹം കഴിക്കാൻ ഇരുന്ന പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തുക, പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ടൊരു ഉത്തര പത്ത് എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് വയസ്സുള്ളൊരു സ്ത്രീയെ അവിടെ പോയി കൊലപ്പെടുത്തുക, പിന്നെ പിതൃ സഹോദരൻ വീട്ടിലെ കാര്യങ്ങൾ ഇടപെടുന്നു എന്ന് പറഞ്ഞ് അയാളെ കൊല്ലുക, അയാളുടെ വൈഫിനെ കൊല്ലുക.
കൊലപ്പെടുത്തുക.
ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ കേസിൻ്റെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് തന്നെ ഇതാണ്.
ഉം.
അതായത് റൗണ്ട് ചെയ്ത് കടന്ന് കൊലപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ ഈ ക്രിമിനൽ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് അടുത്തൊരു ചർച്ചയിൽ നമുക്ക് ഇവൻ്റെ ഒരു ക്രിമിനൽ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കാം.
അതെ, അത് നമുക്ക് പറയാം,
അത് മാത്രമല്ല ഇവിടുത്തെ കൂട്ടക്കൊലകളെക്കുറിച്ചും കേരളം നടുങ്ങിയ കൂട്ടക്കൊലകളെക്കുറിച്ചും നമുക്ക് പിന്നെ സംസാരിക്കാം.
നമുക്ക് സംസാ സംസാരിക്കാം.
ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ അന്വേഷണം, ഈ എൻക്വയറി എന്ന് പറയുന്നത് നാല്
ഉം.
മൂന്ന് ഡി വൈ എസ് പിമാർ, സൂപ്പർവിഷന് പിന്നെ നിലവിൽ റൂറൽ എസ് പി, പിന്നെ മൂന്ന് ഡി വൈ എസ് പിമാരുടെ കീഴിൽ നാല് എസ് എച്ച് ഒമാർ, എട്ട് എസ് ഐമാർ, ഈ നിലയിലാണ് ഇതിൻ്റെ എൻക്വയറി ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഇപ്പം നടക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ.
ആ ഇവൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലഡ് സാമ്പിൾ എടുത്ത് ബ്ലഡ് സാമ്പിൾ പരിശോധിക്കുമ്പോൾ ഇവൻ എന്ത് സാധനം ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് അത് ഈ ഒരാഴ്ചക്കിടയിൽ ഇവൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും.
പറ്റും.
വൺ വീക്ക് വരെയുള്ള ടൈമിൽ ഇത് കണ്ടെത്താൻ സാധിക്കും. അതിൽ കൂടുതലായാലും എനിക്ക് സംശയമാണ് അത് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്.
ഉം, ഉം.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവൻ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഈ ദിവസങ്ങൾക്കൊക്കെ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും സ്ഥിരമായി ഉപയോഗിച്ചവൻ ഈ പറയുന്ന പോലെ ഇവനിത് കിട്ടാതായാലും ഇവൻ വയലൻ്റ് ആവും.
അതെ അതെ.
പക്ഷേ ഇവൻ്റെ ബ്ലഡിൽ അത് കിട്ടണമെന്നില്ല.
ഉം.
അതുകൊണ്ട് നാളെ ഇവൻ്റെ ബ്ലഡ് സാമ്പിൾ വന്നു അയ്യോ നീ അല്ലേ പറഞ്ഞത് അവനിത് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിത് കിട്ടാത്തത് കൊണ്ടായിരിക്കാം അക്രമാസക്തനായി ഇത്രയും വലിയ.
അങ്ങനെയുണ്ട്. ഈ കിട്ടാത്തതുകൊണ്ട് പലരോടും കാശ് ചോദിച്ചു, അവൻ തന്നെ പറയുന്നുണ്ടല്ലോ.
അതെ, പക്ഷെ ഇപ്പോൾ അവൻ്റെ നിലവിൽ ഇന്നലെ അവൻ ഇവിടെ നിന്നോ പണം കിട്ടിയിട്ടുണ്ട്. അവൻ വെഞ്ഞാറമൂട് ഒരു സ്ഥാപനത്തിലൊരു സ്വർണം പണയം വെച്ചിട്ടുണ്ട്.
ഉം.
അത് ഫർസാനയുടേതാണോ അല്ലെങ്കിൽ മറ്റാരുടേതെങ്കിലും ആണോ എന്നുള്ളതാണ് സംശയം. ഈ കൊലപാതകം നടത്ത വീട്ടിൻ്റെ ഹാളിൻ്റെ നടുത്തളത്തിൽ അഞ്ഞൂറിൻ്റെ നോട്ടുകെട്ടുകൾ വാരി വിതറിയ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
നോട്ടുകൾ വിതറിയിട്ടുണ്ട്. ഉം.
ഈ നോട്ടുകെട്ടിൽ ഒരെണ്ണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവൻ ചുറ്റിക, ഇവൻ്റെ കയ്യിൽ പണമില്ലെന്നിരിക്കെ, ഇവന് പ്രത്യേകിച്ച് തൊഴിലില്ലെന്നിരിക്കെ പണം എവിടെ നിന്നോ ഇവന് കിട്ടിയിട്ടുണ്ട്.
ഉം. വാങ്ങിയത്. ഉം.
ആ പണം ഉപയോഗിച്ചാണ് ഇവൻ ഈ ചുറ്റിക ഇതിനുവേണ്ടി വാങ്ങിയിട്ടുള്ളത്.
വാങ്ങിയിട്ടുള്ളത്.
ഇതിനുവേണ്ടി ഒരു ചുറ്റികയുമുണ്ട്, ഒരു വാക്കത്തിയുമുണ്ട്. ഈ രണ്ട് സാധനമാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടും പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ശരി.
ശരി.